ഹായ്, നമസ്കാരം. I S L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്നലെ നടന്ന ഒഡീഷ മോഹൻ ബഗാൻ രണ്ടാം പാദ സെമി മത്സരത്തിൽ മോഹൻ ബഗാന് രണ്ട് പൂജ്യത്തിന്റെ മികച്ച വിജയം. അതോടെ മോഹൻ ബഗാൻ ഫൈനലിലേക്ക് പ്രവേശിച്ചു. ആദ്യ സെമിയിൽ രണ്ട് ഒന്ന് എന്ന സ്കോറിന് ഒഡീഷ വിജയിച്ചിരുന്നു. രണ്ടാം മത്സരത്തിൽ രണ്ടാം സെമിയിൽ മോഹൻ ബഗാൻ രണ്ട് ഗോളുകൾക്കാണ് വിജയിച്ചത്. ഒഡീഷയ്ക്ക് ഒന്നുപോലും തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ല. ജേസൺ കമ്മിങ്സിലൂടെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ മോഹൻ ബഗാൻ ആദ്യ ഗോൾ നേടി. എന്നാൽ അത് ലീഡിന് മതിയാകുന്നതായിരുന്നില്ല. കാരണം ആദ്യ മത്സരത്തിൽ രണ്ട് ഒന്നിന് ഒഡീഷ വിജയിച്ചിരുന്നു. അങ്ങനെ തൊണ്ണൂറാം മിനിറ്റും പിന്നിട്ട് ആഡ് ഓൺ ടൈമിലെ മൂന്നാം മിനിറ്റിലാണ് മോഹൻ ബഗാന് വിജയം സമ്മാനിക്കുന്ന മികച്ച ഒരു ഗോൾ മുൻ ബ്ലാസ്റ്റേഴ്സ് താരം മലയാളിയായ നമ്മുടെ സ്വന്തം സഹൽ അബ്ദുൽ സമദിൽ നിന്ന് പിറക്കുന്നത്. ഇനി ഇന്ന് മുംബൈ സിറ്റിയുടെയും ഗോവയുടെയും രണ്ടാം സെമി മത്സരം നടക്കേണ്ടതുണ്ട്. അതിലെ വിജയികൾ ആരായിരിക്കും ആരായിരിക്കും മോഹൻ ബഗാന്റെ എതിരാളികൾ ഫൈനലിൽ? നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇത്തവണത്തെ ഷീൽഡ് ജേതാക്കളും മോഹൻ ബഗാൻ തന്നെയായിരുന്നു. ലീഗ് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ടീം മോഹൻ ബഗാൻ ആയിരുന്നു. ഇത്തവണത്തെ കപ്പും മോഹൻ ബഗാൻ അടിക്കുമോ? നമുക്ക് കാത്തിരിക്കാം.